നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്. ആലപ്പുഴ സെഷൻസ് കോടതിയാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കേസിലെ പ്രതികൾ സമർപ്പിച്ച R S S B J P പ്രവർത്തകരായിട്ടുള്ള പ്രതികൾ സമർപ്പിച്ച ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. തങ്ങളുടെ മേലുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്ന് പറഞ്ഞ് നൽകിയ ഹർജിയാണ് തള്ളിയിരിക്കുന്നത്. ഇതിനു മേലെ വാദം കേൾക്കുകയും പ്രോസിക്യൂഷൻ പറഞ്ഞ ഇതിന് മുമ്പും ഇത്തരം സമാനമായ കേസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവി പറയുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും കുറ്റപത്രം സമർപ്പിക്കാവുന്ന പ്രോസിക്യൂഷന്റെ വാദം സ്വീകരിച്ചുകൊണ്ട് ഈ ഹർജി കോടതി തള്ളിക്കളയുകയായിരുന്നു. പ്രതികൾ ഇപ്പോഴും ജാമ്യത്തിലാണ്. ഇവരുടെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജി അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതി പരിഗണിക്കാനിരിക്കെയാണ് ഇവരിങ്ങനെ ഒരു ഹർജിയുമായി ചെന്നത്. ഹർജി ഇപ്രകാരമായിരുന്നു: തങ്ങളുടെ മേലുള്ള കുറ്റപത്രം സമർപ്പിച്ചത് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആണ്. നിലവിൽ ആ സംഭവം നടന്ന സ്റ്റേഷൻ പരിധിയിലെ എസ് എച്ച് ഒ ആണ് ഈ ഒരു കുറ്റപത്രം സമർപ്പിക്കേണ്ട എന്നൊരു വാദമായിരുന്നു പ്രതികൾ നിരത്തിയത്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ പറയുകയാണ്, ഇതിന് മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതിനെല്ലാം ജില്ലാ പോലീസ് മേധാവി ആരെയാണോ, ഏത് ഉദ്യോഗസ്ഥനെയാണോ ചുമതലപ്പെടുത്തുന്നത് ആ ഉദ്യോഗസ്ഥന് കുറ്റപത്രം സമർപ്പിക്കാമെന്ന് അതിന്റെ സെക്ഷൻസും കാര്യങ്ങളും ഒക്കെ പറയുകയും കോടതി ഇത് മുഖവിലക്കെടുക്കുകയും ഈ ഹർജി തള്ളുകയുമാണ് ചെയ്തത്. ഈ പ്രതികളെല്ലാം R S S B J P പ്രവർത്തകരായ പ്രതികളെല്ലാം നിലവിൽ ജാമ്യത്തിലാണ്. രണ്ട് വർഷമായിട്ട് ജാമ്യത്തിലാണ്. അതിലൊരാളുടെ കല്യാണം ഈ ജാമ്യ കാലയളവിൽ നടന്നും കഴിഞ്ഞിട്ടുണ്ട്. അതിലെ ഒരു പ്രധാന പ്രതിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ അജയ് പ്രസാദിന്റെ കൊലപാതകത്തിലെ ഒന്നാം പ്രതി കൂടിയാണ് അതുൽ. അതുലും ഈ കൊലപാതകത്തിൽ പങ്കാളിയാണ്. ഇവരും ഈ പതിനൊന്ന് പേര് R S S B J P പ്രവർത്തകരായ പതിനൊന്ന് പേരും നിലവിൽ ജാമ്യത്തിലാണ്. അതുപോലെ തന്നെ അതുലിനെ കഴിഞ്ഞ ആഴ്ച കായംകുളത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. ഗുണ്ടകളുടെ ഒരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പേരിലാണ് അതുലിനെ അറസ്റ്റ് ചെയ്തത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ കൂട്ടത്തിലുള്ള പ്രതികൾ നിലവിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ജാമ്യം റദ്ദാക്കണമെന്നൊരു ഹർജി നിലവിൽ കൊടുത്തിരിക്കുന്നത്. ആ ഹർജി അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് പരിഗണിക്കുന്നത്. നിലവിൽ ഷാൻ വധക്കേസ്, അതുപോലെ തന്നെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ്, രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന രണ്ട് വധക്കേസുകളാണ്. അതിലൊരു വധക്കേസിന്റെ വിധി വരികയും അതിലെ പ്രതികൾക്ക് മാവേലിക്കര കോടതി വധശിക്ഷ വിധിച്ചതും ഒക്കെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാന്റെ കേസുമായി ബന്ധപ്പെട്ട് നീതി ലഭിച്ചില്ല എന്നൊരു വിമർശനം സമൂഹത്തിൽ നിലനിൽപ്പുണ്ട്. അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെ ഒരു സംസ്ഥാന ജാഥ രാജ്യത്തെ വീണ്ടെടുക്കാന്ന് പറഞ്ഞിട്ട് സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജാഥ നാളെ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കുകയാണ്. ഈ കേസിന്റെ ഒക്കെ സമാനമായ രീതിയിൽ ആ ജാഥ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നൊക്കെ പോലീസിന് ഭയങ്കര ആശങ്കയുണ്ട്. നിലവിൽ കനത്ത സുരക്ഷയിലാണ് ആലപ്പുഴ നിൽക്കുന്നത്. ഷാന്റെ രക്ത രക്തം കൊണ്ട് രക്തസാക്ഷിത്വം നിറഞ്ഞ മണ്ണിലേക്ക് എസ് ഡി പി ഐയുടെ ജാഥ വളരെ വൈകാരികമായിട്ട് തന്നെയായിരിക്കും അവിടേക്ക് കടന്നു ചെല്ലുക എന്ന് നമുക്ക് വളരെ തീർച്ചയായിട്ടും അറിയാം. അതുപോലെ തന്നെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയെ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനുള്ളൊരു തീരുമാനവും ബി ജെ പി എടുത്തിട്ടുണ്ട്. വൈകാരികമായി തന്നെയാണ് ഇരു കൂട്ടരും ഇതിനെ സമീപിക്കുന്നതെന്ന് നമുക്ക് ഇതിലൂടെയൊക്കെ തിരിച്ചറിയാൻ സാധിക്കും. എന്തായാലും ഷാൻ വധക്കേസിലെ പതിനൊന്ന് പ്രതികളും കൊടുത്ത ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. അവരുടെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഹർജി അടുത്ത മാസം ഇരുപത്തി മൂന്നിന് പരിഗണിക്കും. നാളെ എസ് ഡി പി ഐയുടെ സംസ്ഥാന ജാഥ, ജനമുന്നേറ്റ ജാഥ നാളെ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ച കൂടിയാണ്. അതിന് മുന്നോടിയായിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി അല്ലെങ്കിൽ ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്.